വനത്തിൽ ഒരു വൃക്ഷം. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതുമ്മൽ ഇങ്ങനെ നീല വരകളുണ്ട് നാല് ഭാഗത്തും. വൃക്ഷങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാൾ ശ്രദ്ധിച്ചു, ഈ വരകളിൽ വന്നിട്ട് ആരോ മാന്തുന്നുണ്ട്. പലയിടത്തിലും വരകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ വൃക്ഷത്തിന്റെ സ്വഭാവമാണ് ആ നിറം ഇങ്ങനെ വരാന്നുള്ളത്. നമ്മൾ കണ്ടിട്ടില്ലേ വത്തക്കയിൽ ഒക്കെ വരയുണ്ടല്ലോ. മനുഷ്യൻ മാന്താൻ സാധ്യതയില്ല. മനുഷ്യൻ എന്തിനാ വന്നിട്ട് ഇതുമ്മിൽ മാന്തണം? മാന്തിയിട്ടൊക്കെ താഴെ കിടക്കുന്നുണ്ട്, ആരും എടുത്തു കൊണ്ടുപോകണമില്ല. കുറെ കൂടി ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു, ഇതെന്താ മാന്തണം? ഒരു വരിയൻ പുലി വന്നിട്ട് അതുമ്മിൽ മാന്തുകയാണ്. ഈ വരിയൻ പുലി എന്തിനാ മാന്തണത് എന്നുള്ളത് പിന്നീട് ചിന്തിച്ചു. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇത് നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. ആ കാര്യം, കാട്ടിൽ ആനയുണ്ട്, പല കാര്യങ്ങളും സംഗതികളൊക്കെ ഉണ്ട്, പല ജീവജാലങ്ങളുണ്ട്, കുരങ്ങന്മാരുണ്ട്. ഈ പുലിക്ക് അവരോടൊന്നും വിരോധമില്ല. ആന ആനയുടെ മാതിരി നടക്കണു, കുരങ്ങൻ കുരങ്ങന്റെ മാതിരി നടക്കണു, പന്നി പന്നിയെ പോലെ നടക്കുന്നു. ഏകദേശം എൻ്റെ സ്വഭാവമായിട്ട് ശാരീരിക രൂപമായിട്ട് ചേർന്ന് നിൽക്കുന്നത് ആരപ്പോ? ആ വൃക്ഷമാണ്. എന്നെ ഇമിറ്റേറ്റ് ചെയ്യണം, അനുകരിക്കുന്നു ആ വൃക്ഷം, ആ വരകൾ കൊണ്ട് എൻ്റെ ശരീരത്തിലുണ്ടല്ലോ. ആ കാരണം കൊണ്ട് ആ വൃക്ഷം ഇഷ്ടമല്ല. നാം ഇപ്പൊ വിചാരിച്ചിരിക്കുന്നത് നമുക്കിഷ്ടം നമ്മളെ മാതിരിയുള്ളവരെയാണ് എന്നാണ് പൊതുവെ ഉള്ളൊരു വിചാരം. നമ്മളെ മാതിരിയുള്ളവരെയാണ് നമുക്കിഷ്ടം എന്ന് നമ്മളിപ്പോ വിചാരിച്ചിരുന്നു. ഇതാദ്യം തിരുത്തണം. നമ്മൾ ഏറ്റവും വെറുക്കുന്നത് നമ്മളെപ്പോലുള്ളവരെ. ഈ പുലിക്ക് വരെ സംഭവിച്ചത് അങ്ങനെ ഒരു വരയോ, എൻ്റെ ബോഡിയിലുള്ള പോലൊരു വര ഈ വൃക്ഷത്തിൻ്റെ മേലോ പോയി മാന്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും വെറുക്കുന്നത് നാം ഇപ്പോൾ ഒരു പ്രൊഫഷനുണ്ട്, ആ പ്രൊഫഷനിൽ നിൽക്കുന്നവരെയല്ലേ ഏറ്റവും വെറുക്കുന്നത്.
പ്രൊഫഷൻ ഓരോന്നും എടുത്തു പറയുന്നില്ല, കാരണം വെറുതെ നെഗറ്റീവ് കമന്റ് ആവശ്യമില്ലല്ലോ. അത് വായിച്ചിട്ട് എൻ്റെ സമയം പോലുകൊണ്ട് പ്രൊഫഷനൊന്നും പറയുന്നില്ല. ഒരു പ്രൊഫഷനിൽ നിൽക്കുന്ന ആൾക്ക് അതേ പ്രൊഫഷനിൽ ഇതേമാതിരി ഷൈൻ ചെയ്ത് നിൽക്കുന്ന ആളോടല്ലേ വിരോധം? ഒരേ പ്രൊഫഷനായതുകൊണ്ട് മകളുടെ കല്യാണത്തിന് അയാളൊക്കെ വിളിക്കും, അത് വേറെ കാര്യം. വിളിച്ചില്ലെങ്കിൽ നാട്ടുകാർ ചോദിക്കും, നിങ്ങളെന്താ അയാളെ വിളിച്ചില്ല? ഒരുമിച്ച് തോളത്ത് കൈയിട്ടൊക്കെ നടക്കും. ആത്യന്തികമായി ആലോചിച്ചാൽ മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, അവനവനെ പോലുള്ളവരെ വെറുക്കുന്നു. ഒരു മതത്തിൽപ്പെട്ടവർ വേറൊരു മതക്കാർ ഈ മതത്തിനെ ചീത്ത പറയുമ്പോൾ ദേഷ്യപ്പെടുന്നുണ്ടല്ലോ. ആ ദേഷ്യപ്പെടുന്നവരാരെ വെറുത്തത്? വേറെ മതക്കാരെയല്ല, ഇയാളുടെ അതേ സ്വഭാവമുള്ള അപ്പുറത്തെ ആളുകളെയല്ലേ. ആ സംഘത്തുനിന്ന് 4 പേര് നമ്മളെ തുറച്ചു ചീത്ത വിളിച്ചു. വേറെ സംഘം ആ ചീത്ത വിളിച്ച ആളുകളുടെ അതേ സ്വഭാവമുള്ള 4 പേർ എൻ്റെ സംഘത്തിലുണ്ട്. അവര് ചൂടായി. അവര് തമ്മിലാണ് യുദ്ധം ഉണ്ടാവുന്നത്. യുദ്ധം ഉണ്ടാക്കുന്നത് വ്യത്യസ്തതയല്ല, ഒരേ സ്വഭാവക്കാരാണ് യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു ചൂടൻ, അതേമാതിരി ഒരു ചൂടൻ, യോജിക്കോ? അത് യോജിക്കില്ല, യുദ്ധത്തിലെത്തും. ഇത് പ്രകൃതിക്കറിയാം. ഇവിടെ ഒരുവിധം സമതുലിതാവസ്ഥയിൽ പ്രപഞ്ചം മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ് എന്ന് പ്രകൃതി മാതാവിനറിയാം. അതുകൊണ്ട് പ്രകൃതി മാതാവ് എന്ത് ചെയ്തു വെച്ചാൽ വെറൈറ്റി ഉണ്ടാക്കി. ആ മഹാത്ഭുതം ഒന്ന് ആലോചിച്ചു. ഒരു തമ്പും പക്ഷന്റെ മാതിരി വേറൊരാളുടെ തമ്പും പക്ഷം വരില്ല എന്ന് പറഞ്ഞു. ലോകത്ത് ഒരാളുടെ തമ്പും പക്ഷവും നമ്മുടെ തമ്പും പക്ഷം മാതിരിയല്ല. അതല്ലേ ഇപ്പൊ തമ്പും പക്ഷം പലയിടത്തിലും വെക്കുന്നതും രേഖയിൽ തമ്പും പക്ഷം വെക്കുന്നതും റേഷൻ വാങ്ങാൻ പോകുമ്പോൾ വരെ വിരൽ വെക്കണം. ഇക്കാരണം കൊണ്ടാണ് എൻ്റെ ആത്മകഥയ്ക്ക് എൻ്റെ വിരലടയാളെന്ന് പേരിട്ട്. ഓരോരുത്തരും ഓരോ മാതിരിയല്ലേ. ഒരാളുടെ സ്വഭാവം വേറൊരാളുടെ തമ്മിൽ യോജിക്കില്ല.
അച്ഛൻ്റെ അതേ സ്വഭാവമാണോ മക്കൾക്ക്? ആവില്ല. അമ്മയുടെ സ്വഭാവമാണോ മക്കൾക്ക്? അല്ല. ഏടത്തിടിയും അനിയത്തിടിയും സ്വഭാവം ഒരേപോലെ ഇരണ്ടേ? അച്ഛനും അമ്മയും ഒന്നല്ലേ? പ്രകൃതി കണ്ടറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു അറിയോ? ഐക്യമുണ്ടാവണമെങ്കിൽ വ്യത്യസ്തത വേണം. 1000 മതങ്ങൾ ഉണ്ടാവണം, ഇനിയും മതം ഉണ്ടാവണം. എന്തിനാ ഐക്യം ഉണ്ടാവണമെങ്കിൽ? ഒരു മതം മാത്രമായാലോ ലോകത്ത് എന്നും അടിയാവും. 1000 പേര് കൂടിയിട്ടൊരു സ്ഥലം കാണാൻ പോയി, തീർത്ഥയാത്രയോ വിനോദയാത്രയോ, ഒരേ മാതിരി 1000 പേര് നിന്നാൽ നടക്കില്ല. അവർ പല ഗ്രൂപ്പായിട്ട് വേറെ പിരിയും. വ്യത്യസ്തമായ ഗ്രൂപ്പുകൾ വേണ്ടി വരും. ഒരു കൂട്ടർ പറയും നമുക്ക് ഈ ഭാഗം ആദ്യം കാണാം, ആ ഭാഗം കാണാൻ പോകുന്നവരൊക്കെ ഒരുമിച്ച്, ഇതാദ്യം കാണാമെന്ന് പറഞ്ഞവർ ഇങ്ങോട്ട്. ലോകം നിലനിൽക്കണമെങ്കിൽ ഐക്യമുണ്ടാകണം. ഐക്യമുണ്ടാവണമെങ്കിൽ വെറൈറ്റി വേണം. നമ്മുടെ അതേ സ്വഭാവക്കാരൻ വീടിൻ്റെ അടുത്ത് താമസിക്കണു, നമ്മൾ വിചാരിക്കുക ആളെ ഇഷ്ടമാണ്, ഇതേ പ്രൊഫഷൻ, ഇതേ ജോലി, ഇതേമാതിരി അയാളും ചെയ്യും. നമുക്ക് കിട്ടുന്ന കാശ് അയാൾക്കും കിട്ടുന്നുണ്ട്. ശരിയാവില്ല. പുറമേക്ക് പറയുക ഐക്യമുണ്ടാകണം ഐക്യമുണ്ടാകണം എന്ന് പറഞ്ഞാൽ പ്രകൃതി എന്ത് ചെയ്തു? ഇന്നത്തെ സീരിയലിൻ്റെ മുഴുവൻ കഥ എന്താ? ഞാൻ ഇപ്പം സീരിയൽ എഴുത്ത് നിർത്തി, അങ്ങാടിപ്പാട്ടും പകൽ വീടൊക്കെ എഴുതിയതിനു ശേഷം അമ്മായിയമ്മ മരുമോള്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മാർച്ചിൽ തുടങ്ങാന്ന് പറഞ്ഞ സീരിയലിൻ്റെ കഥ എഴുതുന്ന ആൾ പറഞ്ഞു, വിഷയം അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള യുദ്ധമാണ്. എങ്ങനെയൊക്കെ യുദ്ധം ചെയ്യാന്നാ? അമ്മായിയമ്മയും മരുമോളും തമ്മിൽ എങ്ങനെയാണ് യുദ്ധം ഉണ്ടാവണത്? കാരണം ഈശ്വരൻ ഇത്ര വെറൈറ്റി ഉണ്ടാക്കിയിട്ട് ഈ അമ്മായിയമ്മയുടെ അതേ സ്വഭാവമാണ് മരുമകളുടെ എന്നുള്ളത് കൊണ്ടാണ് യുദ്ധം ഉണ്ടായത്. രണ്ടു കൂട്ടർ രണ്ട് സ്വഭാവം, അമ്മായിയമ്മയുടെ സ്വഭാവം ഒന്ന്, മരുമകളുടെ സ്വഭാവം ഒന്നല്ല. ചൂടാവുക എന്നുള്ളത് അമ്മായിയമ്മയുടെ സ്വഭാവം, ഇതുപോലെ ദേഷ്യപ്പെടുക എന്നുള്ളത് മരുമകളുടെ സ്വഭാവം. ഒരേ സ്വഭാവക്കാർ, ദൈവം ഇങ്ങനെ വെറൈറ്റി ഉണ്ടായിട്ടും ഒരേ സ്വഭാവക്കാർ എവിടെങ്കിലും ഒന്ന് കൂടിയാൽ സ്പർദ്ധയായി, ശത്രുതയായി. വ്യത്യസ്തതകൾ തമ്മിലല്ല യുദ്ധം. ഇങ്ങനെ വെറൈറ്റി ഉണ്ടാക്കിയിട്ട് മക്കൾ 4 മക്കളുണ്ടെങ്കിൽ 4 പേർക്ക് 4 സ്വഭാവമാവും. ഇങ്ങനെ 4 സ്വഭാവം പ്രകൃതി ഉണ്ടാക്കിയിട്ട് എതിർച്ഛയാ 2 മക്കളുടെ ഏകദേശം യോജിച്ചു വരുമ്പോൾ അവർ തമ്മിൽ സ്പർദ്ധയായി. അങ്ങനെ നീ നിന്റെ ഭ്രാന്ത് കാണിച്ചാൽ എൻ്റെ ഭ്രാന്ത് ഞാനും കാണിക്കും. എവിടെയും പ്രോബ്ലം ഇതാണ്. അതുകൊണ്ടാണ് നമുക്കാവശ്യം സഹിഷ്ണുത. ആ സഹിഷ്ണുത ഇല്ലാതെ പറ്റില്ല. പലയിടത്തിലും ചെല്ലുമ്പോൾ ചിലരോട് ചോദിക്കേണ്ടി വരും, ഇന്നാളെങ്ങനെയാ, ഇയാളുടെ അതേ പ്രൊഫഷനായിരിക്കും. ഉടനെ മറുപടി അയാൾ കഴുതാ നമ്പർ 1. ആര്? ഇയാളുടെ അത്ര സർവീസ് ഉണ്ട്, ഇതേമാതിരി അപ്പുറത്ത് അയാളുടെ തൊഴിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ഈശ്വരൻ എന്ത് ചെയ്തു വെച്ചാൽ 2 ഇലകൾ പോലും ഒരുപോലെ ശരിയാവില്ല. 2 ഇലകൾ പോലും ഒരുപോലെ. ഭാര്യയും ഭർത്താവും ദൈവിക സിദ്ധികൾ 2 പേരുടെയും പാദം നമസ്കരിക്കാൻ ആളുകൾ വരികയാണ്. ഇപ്പം എന്ത് സംഭവിക്കും? ഭാര്യ പറയും എൻ്റെ പാദമല്ലേ നമസ്കരിക്കേണ്ടത്, കൂടുതൽ ഗുണം എനിക്കല്ലേ. ഭർത്താവ് പറയും എൻ്റെ പാദം നമസ്കരിക്കാനാകുമ്പോൾ അവിടെ നമസ്കരിച്ചോ. വെറൈറ്റി ആണെങ്കിലോ നല്ല യോജിപ്പായിരിക്കും. അതിനെപ്പറ്റിയൊന്നും ചോദിക്കേണ്ടതൊക്കെ അതിനെപ്പറ്റി അറിയില്ല, എൻ്റെ പ്രശ്നം അതല്ല. വെറൈറ്റികൾ 2 വസ്തുക്കൾ ഒരേപോലെ ഉണ്ടാകാതെ, 2 വ്യക്തികൾ ഒരേപോലെ അല്ലാതെ പരമാവധി പ്രകൃതി ചെയ്തു വച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ചിലവർ തമ്മിൽ ഏകദേശം അതേമാതിരി ഇതും വരുമ്പോൾ യുദ്ധം ഉണ്ടാകുന്നു. അവിടെ ഒരു ചൂടനുണ്ടെങ്കിൽ ഇപ്പുറത്ത് ഇതേമാതിരിയുള്ള ചൂടനായിട്ട യുദ്ധം, അല്ലാതെ 2 വിഭാഗമല്ല, 2 ചൂടന്മാർ തമ്മിലാണ് വഴക്കുണ്ടായത്. ഇക്കാരണം കൊണ്ട് പ്രപഞ്ച നിലനിൽപ്പിന് നമുക്കുണ്ടാകേണ്ട ഒരു ഗുണമാണ് സഹിഷ്ണുത എന്ന ഗുണം. ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തിച്ചത് സഹിഷ്ണുത എന്ന ഗുണത്തെക്കുറിച്ചാണ്. ഇത് കേൾക്കുകയും വിളിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുന്ന സുഹൃത്തുക്കളോട് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.